ഹായ് ഹലോ, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ഇന്നത്തെ ഒരു സുന്ദരിയെ കണ്ടോ? പിങ്ക്, ബേബി പിങ്കാണ് കറക്റ്റ് കളറ്. ഒരു ക്ലൈമ്പിംഗ് കുഞ്ഞാണേ. ഇവിടെ കണ്ടോളൂ, ഒരു ചെറിയ ഫ്ലവറാണ്. സ്മെല്ലൊന്നും അങ്ങനെയില്ല. ഇതൊരു ഓൺ റൂട്ട് പ്ലാന്റാണ്. ഇത് മരിച്ചുപോയ പ്ലാന്റിനെ ഞാൻ പുനർജീവിപ്പിച്ചാണ് കൂട്ടുകാരെ. ഒത്തിരി ആഗ്രഹത്തോടെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച് പണി കിട്ടി. ഇപ്പോൾ ഇവള് കുഴപ്പമില്ല, സുന്ദരിയായി. മരിച്ച് ജീവിച്ചവളല്ലേ, പിന്നെ പെട്ടെന്നുള്ള അപകടമൊന്നും പെട്ടെന്നൊന്നും പറ്റത്തില്ല എന്ന് വിശ്വസിക്കാം. നല്ല സൂപ്പറാ. ഇതേപോലെ തന്നെ ഒരു റെഡുണ്ട്, കോമൺ ആയിട്ട് കാണാവുന്നത് നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. പിന്നെന്താ, പിന്നെ പുതിയതായിട്ട് ചെടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരെ, വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരെ, ഇപ്പോൾ പെട്ടെന്നൊന്നും നിങ്ങൾ പുതിയതായിട്ട് ചെടി വാങ്ങണ്ട. കാരണം ഇത് പുതിയതായിട്ട് ചെടി വളർത്താൻ ആഗ്രഹിക്കുന്നവരോടാണ്, അല്ലാതെ ചെടി വളർത്തി എക്സ്പേർട്ടായവരോടല്ല. അവരെന്നെ അടിക്കാൻ വരരുതേ. കാരണം ഇപ്പം ചൂട് നിങ്ങൾക്കറിയാമല്ലോ, എത്ര ഡിഗ്രിയാണ് ചൂടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ എങ്ങോ നിന്ന് വരുന്ന ഈ കുഞ്ഞുമക്കളെയൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കൊല്ലണ്ട. അഥവാ നിങ്ങൾക്ക് നല്ല പ്ലാന്റൊക്കെ വെറൈറ്റി കിട്ടി നിങ്ങളിപ്പോൾ വാങ്ങിച്ചു പോയാലും റിപ്പോർട്ട് ചെയ്യണ്ട. അങ്ങനെ തന്നെ ഒന്ന് ചുവടക്കിളക്കി കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിനെ ജീവൻ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോവുക. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ചെടി നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായ ടൈം ഓഗസ്റ്റ് സെപ്റ്റംബർ, അത് മുതലേ പിന്നെ ഒരു മാർച്ച് ലാസ്റ്റ്, മാർച്ച് ലാസ്റ്റിലോട്ട് പോകണ്ട, മാർച്ച് ഫസ്റ്റ്, ഫെബ്രുവരി ലാസ്റ്റ് ആ ടൈമാണ്. എല്ലാം നട്ടാൽ പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും. നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാൽ നമ്മൾ നശിച്ചു പോകാതെയൊക്കെ കിട്ടുന്നത്. കാരണം കാലാവസ്ഥ അനുയോജ്യമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ ടൈമിലും ചൂടുകൾ കൂടുതലുണ്ടെങ്കിലും മഴയില്ല എങ്കിലും വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെയാണ്. അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ചെടികൾ ആ ടൈമിലൊക്കെ നമ്മൾ നട്ടാൽ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും, നമ്മളിൽ നിന്ന് വിട്ടുപോകാതെ ഉണ്ടാവും. കാരണം നമ്മളിഷ്ടത്തോടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ. അപ്പോൾ അത് നിങ്ങളതനുസരിച്ച് വാങ്ങുക. പിന്നെ കമ്പുകൾ കട്ട് ചെയ്യുന്നതും ഈ ഒക്ടോബർ ഫെബ്രുവരി വരെയുള്ള ടൈമിലാണ്. ആ ടൈമിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ കമ്പുകൾ എങ്ങനെയാണ് വേര് പിടിപ്പിക്കേണ്ടതെന്നും എനിക്കറിയാവുന്ന രീതികളെല്ലാം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. അത് ഇഷ്ടമുള്ളവർക്ക് ഉൾക്കൊള്ളാം, ഇഷ്ടമില്ലാത്തവർക്ക് തള്ളിക്കളയാം. ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവത്തില്ല എൻ്റെ ഫ്രണ്ട്സുകളല്ലേ.
പിന്നെന്താ, പിന്നെ നമ്മൾ ഫ്ലവറുകൾ ഒരു ഫ്ലവറായി കഴിഞ്ഞാൽ അത് ഫെയിൽഡ് ആവുന്നവരെയും വെയിറ്റ് ചെയ്യണ്ട. അതിന് മുന്നേ അതൊരു 2 ലീഫ് താഴെ വെച്ച് കട്ട് ചെയ്യുക. സൈഡിൽ നിന്ന് നല്ല തളിർപ്പുകളൊക്കെ വരും. തളിർപ്പുകൾ വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി, അതല്ലെങ്കിൽ നീം ഓയിൽ സ്പ്രേ, അല്ലെങ്കിൽ വിനാഗിരി സ്പ്രേ, കുറേ ടിപ്പുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും എല്ലാം കൂടി ചെയ്ത് നമ്മുടെ ചെടികളെ കൊല്ലരുത്. ഏതെങ്കിലും ഒന്ന് ചെയ്ത് ആഴ്ചയിൽ ഒന്ന് വീതം, ആഴ്ചയിൽ 2 വീതം ചെയ്താൽ അത്രയും ബെസ്റ്റ്. ടൈമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ആഴ്ചയിൽ 2 വീതം ചെയ്ത് ആ തളിർപ്പുകളെല്ലാം നല്ല ആരോഗ്യത്തോടെ നിർത്തുക, കീടങ്ങളൊന്നും ബാധിക്കാതെ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞതൊക്കെ മനസ്സിലായില്ലേ കൂട്ടുകാരെ? ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എന്നാലേ എനിക്ക് പുതിയ വെറൈറ്റിയൊക്കെ വരാനുള്ളൊരു ഊർജ്ജമൊക്കെ കിട്ടുള്ളേ. Okay, tata, bye.